ഇ സി ബിയിൽ എഞ്ചിനീയറായ നരേന്ദ്രൻ ജോലിക്ക് കയറിയിട്ട് എട്ട് വർഷം കഴിഞ്ഞിരുന്നു. കയ്യിൽ കിട്ടുന്ന കാശിൻ്റെ അളവ് കൂടിയാൽ അതുപോലെ കൂടുന്ന ഒന്നാണ് ചിലവുകളും. ലക്ഷറി ലൈഫ് ആസ്വദിച്ച് ജീവിച്ച നരൻ ഭാവിയിലേക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വെക്കുമെന്നാണ് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. മുല്ലശ്ശേരി തറവാട് തനിക്കാണെന്ന് പണ്ട് മുതലേ പറയുന്നതിനാൽ മറ്റൊരു വീട് വെക്കുന്നതിനെക്കുറിച്ച് പോലും അയാൾ ചിന്തിച്ചിട്ടില്ല. പിന്നെ പൂർവികമായി കിട്ടിയ സ്വത്തുവകകൾ വേറെയും. സമ്പത്തിൻ്റെ മടിത്തട്ടിൽ ജീവിച്ചവന് കാശിൻ്റെ വിലയറിയാതെ പോയി. കിട്ടുന്ന സാലറി മുഴുവനും ചെലവഴിച്ചു മാത്രമേ അവൻ ശീലിച്ചിട്ടുള്ളൂ. അപ്പോഴൊന്നും ഭാവിയിൽ ഇങ്ങനൊരവസ്ഥ സംജാതമാകുമെന്ന് അയാൾ പ്രതീക്ഷിച്ചതേയില്ല. എൻ്റെ തീരുമാനത്തോട് യോജിപ്പുണ്ടെങ്കിൽ മാത്രം നിനക്ക് മുറിയിലേക്ക് പോകാം. യമുന ചെന്ന് സോഫയിലിരുന്നു. നരേന്ദ്രൻ ഒന്നും മിണ്ടാതെ മുകളിലെ മുറിയിലേക്ക് കയറിപ്പോയി. അത് കണ്ട് ഗൂഢമായ പുഞ്ചിരിയോടെ യമുനയിരുന്നു. തൻ്റെ മകൻ ഇനി ഒരിക്കലും തൻ്റെ വാക്കിനപ്പുറത്തേക്ക് പോവില്ലെന്ന ആത്മവിശ്വാസത്തിൽ അവർ മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ചു. എത്രയും പെട്ടെന്ന് പൂർണിമയും നരനെയും നിയമപരമായി ബന്ധം ഏർപ്പെടുത്തണമെന്ന് യമുനയ്ക്ക് ഒരേയൊരു ചിന്തയായിരുന്നു. ഫാമിലി അഡ്വക്കേറ്റിനെ നാളെ തന്നെ പോയി കണ്ട് പേപ്പറൊക്കെ ശരിയാക്കാൻ പറയണമെന്ന് അവർ വിചാരിച്ചു. മനസ്സിൽ ഓരോ കണക്കുകൂട്ടലുമായി ഇരിക്കുമ്പോഴാണ് ട്രാവൽ ബാഗുമായി ഗോവണി ഇറങ്ങി വരുന്ന നരേന്ദ്രനെ യമുന കാണുന്നത്. നീ എങ്ങോട്ട് പോവാ ഈ രാത്രി തന്നെ? എനിക്ക് അമ്മയുടെ സ്വത്തുക്കളേക്കാൾ വലുത് എൻ്റെ ഭാര്യയും മക്കളുമാണ്. അതുകൊണ്ട് ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല. ഇതൊക്കെ അമ്മ ആർക്ക് വേണേലും കൊടുത്തു. ഞാൻ ഒന്നിലും അവകാശം പറഞ്ഞു വരത്തില്ല. അമ്മയ്ക്ക് അമ്മയുടെ കുടുംബം പോലെ തന്നെ എനിക്ക് എൻ്റെ കുടുംബവും വലുതാണ്. അമ്മയുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാണ്ട് ആരോടും യാത്ര പോലും പറയാതെ നരൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മകൻ്റെ അപ്രതീക്ഷിത നീക്കത്തിൽ നാവിറങ്ങിയതുപോലെ നിന്നുപോയി യമുന. ഇറങ്ങാൻ നേരം നരൻ ഒരു നിമിഷം താൻ ജനിച്ചു വളർന്ന മുല്ലച്ചേരി തറവാട് കൺകുളിർക്കെ നോക്കിക്കണ്ടു. ശേഷം ഒരു നെടുവീർപ്പോടെ അവൻ കാറിലേക്ക് കയറി. തറവാട് വിട്ടുപോകുന്നതിൽ നരേന്ദ്രന് കടുത്ത നഷ്ടബോധം തോന്നിയെങ്കിലും ആ നഷ്ടം സ്വന്തം കുടുംബത്തേക്കാൾ വലുതല്ലെന്ന് അവൻ ഇപ്പോഴറിയാം. വീട്ടിൽ നിന്നിറങ്ങിയെങ്കിലും എങ്ങോട്ട് പോകണമെന്ന് നരനറിയില്ലായിരുന്നു. വെറുതെ കാറോടിച്ച് കുറേ സമയം സിറ്റിയിലൂടെ കറങ്ങി. അവസാനം ഒരു ഹോട്ടലിൽ സ്റ്റേ ചെയ്ത് ആ രാത്രി അവൻ കഴിച്ചുകൂട്ടി. നരേന്ദ്രൻ വീട്ടിൽ നിന്ന് പോയതറിഞ്ഞ് ശ്രീകണ്ഠനും നവീനും അവനെ തിരികെ വിളിച്ചെങ്കിലും നരൻ തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയില്ല. അതുപോലെ തന്നെ പൂർണിമയെ ഇനി മരുമകളായി സ്വീകരിക്കുവാൻ തനിക്കാവില്ലെന്ന നിലപാടിൽ യമുന ഉറച്ചു നിന്നു. അമ്മയ്ക്ക് വേണ്ടി ഭാര്യയും മക്കളെയും ഉപേക്ഷിക്കില്ലെന്നും അതിൻ്റെ പേരിലുണ്ടാവുന്ന നഷ്ടങ്ങൾ സഹിക്കുവാൻ താൻ തയ്യാറാണെന്നും നരേന്ദ്രൻ തുറന്നടിച്ചത് യമുനയിൽ വാശി നിറച്ചിരുന്നു. പൂർണിമയുടെ ദാമ്പത്യം പാതി വഴിയിൽ വേർപിരിഞ്ഞു പോകുമോ എന്ന ആശങ്കയിലാണ് അവളുടെ വീട്ടുകാരും.
വിവാഹ സമയത്ത് പൂർണിമയുടെ ജാതകം നോക്കി ജ്യോത്സ്യൻ പറഞ്ഞത് സത്യമായി ഭവിച്ചല്ലോ എന്ന ദുഃഖം ശിവദാസനെയും ഗീതയും അലട്ടിക്കൊണ്ടിരുന്നു. പ്രവീണിനെ പേടിച്ച് പൂർണിമയുടെ കാര്യത്തിൽ ഇടപെടാൻ കഴിയാനാവാതെ ഇരുവരുടെയും സമാധാനം നഷ്ടപ്പെട്ടു. മുല്ലശ്ശേരി വിട്ടു വന്നതിന് ശേഷം താൻ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും അധ്വാനിച്ച് ജീവിക്കുന്നതിൻ്റെ സുഖവും പൂർണിമയ്ക്ക് ആനന്ദം നൽകിയിരുന്നു. നരേന്ദ്രൻ താൻ പറഞ്ഞ കണ്ടീഷൻ അവസാനം അംഗീകരിച്ചാൽ അവനൊപ്പം ജീവിക്കാമെന്ന തീരുമാനത്തിലാണവൾ. പക്ഷേ അതിൻ്റെ പേരിൽ ജോലി വിടാനൊന്നിനും അവൾ തയ്യാറല്ല. രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞുപോയി. നരേന്ദ്രൻ ഓഫീസിൽ പോലും പോകാതെ ഹോട്ടൽ റൂമിൽ തന്നെ ചടഞ്ഞിരിക്കുകയാണ്. സ്വന്തമായി ഒരു തീരുമാനത്തിലെത്താൻ കഴിയാനാവാതെ ചിന്തകളിൽപ്പെട്ടുഴലുകയായിരുന്നു അവൻ്റെ മനസ്സ്. പൂർണിമയും മക്കളെയും കൂട്ടി വാടകയ്ക്കായാലും മറ്റൊരു വീടെടുത്ത് മാറുന്നതിനെക്കുറിച്ച് നരൻ്റെ ആലോചന. ആ തീരുമാനം പൂർണിമ സമ്മതിക്കുമോ എന്ന് നരന് കടുത്ത ആശങ്കയുമുണ്ട്. എന്തായാലും അവളെ കണ്ട് ഇതേക്കുറിച്ച് പറയാമെന്ന് നരേന്ദ്രൻ കരുതി. വൈകുന്നേരം പൂർണിമ ജോലി കഴിഞ്ഞിറങ്ങുമ്പോൾ അവളെ കാത്തെന്നോണം സൂപ്പർ മാർക്കറ്റിൻ്റെ മുമ്പിൽ തന്നെ നരേന്ദ്രനുണ്ടായിരുന്നു. പൂർണിമ അവളെ കണ്ടതും അവൻ വിളിച്ചു. നരേട്ടൻ എന്താ ഈ സമയത്ത് ഇവിടെ? ഓഫീസിൽ പോയില്ലേ? നരേന്ദ്രനെ അവൾ പ്രതീക്ഷിക്കാത്തതുകൊണ്ട് അവനെ കണ്ട് പൂർണിമ അമ്പരന്നു. ഇല്ല, രണ്ട് ദിവസമായി ലീവിലാണ്. എന്തുപറ്റി? നീ പോയത് പിന്നെ ഞാൻ ശരിക്കൊന്നും ഉറങ്ങിയിട്ടില്ല പൂർണിമ. രണ്ട് ദിവസം മുമ്പ് അമ്മയുമായി വഴക്കിട്ടു. നിന്നെ ഇനി അവിടെ കയറ്റില്ലെന്നാ അമ്മ പറയുന്നേ. ഡിവോഴ്സ് ചെയ്യാൻ പറഞ്ഞ് എന്നെ കുറേ നിർബന്ധിച്ചു. നീയുമായി ഒന്നിച്ച് ജീവിക്കാനാണ് എൻ്റെ തീരുമാനമെങ്കിൽ തറവാടും സ്വത്തും എനിക്ക് തരില്ലെന്നാണ് അമ്മയുടെ നിലപാട്. എല്ലാം വേണ്ടെന്ന് വെച്ച് ഞാൻ അവിടെ നിന്നിറങ്ങിപ്പോന്നു. നീയും മക്കളുമാണ് മറ്റെന്തിനേക്കാളും എനിക്ക് ഇമ്പോർട്ടൻറ്റ്. നമുക്കിവിടെ എവിടെയെങ്കിലും റെൻറ്റിനൊരു വീടോ ഫ്ലാറ്റോ എടുക്കാം. അങ്ങനെ ഞാൻ വന്ന് വിളിച്ചാൽ നീ കൂടെ വരുമോ? നമ്മൾ മാത്രമുള്ള ലൈഫാവുമ്പോൾ നമുക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആരും വരില്ല. നിനക്ക് ഓക്കെയാണോ ഞാൻ പറഞ്ഞതിനോട്? വിവാഹം കഴിഞ്ഞ് ഇത്ര വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഒരു കാര്യത്തിൽ പൂർണിമയുടെ കൂടെ അഭിപ്രായം നരൻ ചോദിക്കുന്നതും. ഞാൻ വരാൻ നരേട്ട, മറ്റൊരു വീടെടുത്ത് മാറുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇനിയെങ്കിലും നമുക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ വീട് നോക്കുമ്പോൾ എൻ്റെ വീടിനടുത്ത് എവിടെയെങ്കിലും മതി. അതാവുമ്പോൾ നമ്മൾ രണ്ടാളും ജോലിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം കുട്ടികൾ വരാൻ സമയമാകുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും നോക്കിക്കോളും. എന്തിൻ്റെ പേരിലായാലും ഈ കിട്ടിയ ജോലി ഞാൻ ഉപേക്ഷിക്കാൻ ഒരുക്കമല്ല. പിന്നെ ഇതുവരെ നമ്മൾ ജീവിച്ചതുപോലെ ആവില്ല ഇനി അങ്ങോട്ട്. എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങൾ തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. പരസ്പരം മനസ്സിലാക്കി ഇതുപോലെയുള്ള വഴക്കുണ്ടാവില്ലെങ്കിൽ മാത്രം നമുക്കൊരുമിച്ച് ജീവിക്കാം.
തനിക്ക് പറയാനുള്ളതെല്ലാം അവൾ അവനോട് പറഞ്ഞു. നിന്റെ ഇഷ്ടങ്ങൾക്കൊന്നും ഞാൻ ഇനി എതിര് നിൽക്കില്ല. എൻ്റെ താല്പര്യങ്ങൾ നിന്നിൽ അടിച്ചേൽപ്പിക്കാൻ ഞാൻ ശ്രമിക്കേയില്ല. ആത്മാർത്ഥമായിട്ടാണ് അവനത് പറഞ്ഞത്. പൂർണിമ ജോലിക്ക് പോകുന്നതിനോട് നരേന്ദ്രന് താല്പര്യക്കുറവുണ്ടെങ്കിലും അവളൊരു വ്യക്തിയാണെന്നും അവൾക്ക് അവളുടേതായ ഇഷ്ടങ്ങളും തീരുമാനങ്ങളും ഉണ്ടെന്നും നരേന്ദ്രൻ സ്വന്തം മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. എന്നെയും മകളെയും കൂട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പ് നരേട്ടൻ എൻ്റെ വീട്ടുകാരോട് സംസാരിക്കണം. ഇപ്പോൾ സംഭവിച്ച പോലെയുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവില്ലെന്ന് എൻ്റെ ചേട്ടന് വാക്കു കൊടുക്കണം. എൻ്റെ വീഴ്ചയിൽ ഒപ്പം താങ്ങായി എന്നെ ചേർത്ത് പിടിക്കാൻ എൻ്റെ ചേട്ടൻ കൂടി ഇല്ലായിരുന്നെങ്കിൽ ഈ അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. നീ വിഷമിക്കണ്ട. പ്രവീണിനോടും അച്ഛനോടും അമ്മയോടും ഒക്കെ ഞാൻ സംസാരിച്ചോളാം. നിന്റെ ആഗ്രഹം പോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഒരു വീട് ശരിയാക്കാം. എന്നിട്ട് നമുക്കങ്ങോട്ട് താമസിക്കാം. പുതിയ വീട്ടിലേക്ക് മാറുമ്പോൾ എൻ്റെ അമ്മ പൊട്ടിച്ചെടുത്ത താലിക്ക് പകരം മറ്റൊന്ന് ഞാൻ നിന്നെ അണിയിക്കുന്നുണ്ട്. സ്നേഹാധിക്യത്താൽ അവനവളുടെ കൈപ്പത്തി നെഞ്ചോട് ചേർത്തു. എന്തായാലും വീട് നോക്കുന്ന കാര്യം ഞാൻ ചേട്ടനോട് പറയാം. എങ്കിൽ പിന്നെ നീ നിന്റെ വീട്ടിലേക്ക് പൊയ്ക്കോ, ലേറ്റ് ആവണ്ട. സമയം വൈകിയത് കണ്ട് അവൻ പറഞ്ഞു. നരേന്ദ്രനോട് യാത്ര പറഞ്ഞവൾ സ്കൂട്ടിയിൽ കയറി ഓടിച്ചു പോയി. അവൾ പോയ പിന്നാലെ നരനും ഹോട്ടലിലേക്ക് പോയി. പൂർണിമയുടെ വീട്ടിൽ വന്ന് എല്ലാവരെയും കണ്ട് നരേന്ദ്രൻ മാപ്പ് പറഞ്ഞതോടെ അവനോടുണ്ടായിരുന്ന നീരസം എല്ലാവർക്കും മാറി. വീടെടുത്ത് മാറി താമസിക്കുന്നതിനോട് അവളുടെ വീട്ടുകാർക്കും പൂർണ്ണ സമ്മതമായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങൾ മുഴുവനും ഒരു വീടിനു വേണ്ടിയുള്ള അന്വേഷണമായിരുന്നു. പ്രവീണും അവൻ്റേതായ രീതിയിൽ അന്വേഷിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അവരുടെ ആഗ്രഹം പോലെ ഒരു വീട് ഒത്തുവന്നു. നരേന്ദ്രനും പൂർണിമയും പ്രവീണും കൂടിയാണ് വീട് പോയി കണ്ടത്. രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, അടുക്കളയും വർക്ക് ഏരിയയും ഹോളും. തൽക്കാലം അവിടെ താമസിച്ചുകൊണ്ട് സ്വന്തമായി ഒരു വീട് പണിത് തുടങ്ങാമെന്നാണ് നരേന്ദ്രൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ വലിയ തറവാട്ടിൽ ജനിച്ചു വളർന്ന നരേന്ദ്രൻ ആ ചെറിയ സൗകര്യങ്ങളുള്ള വീട്ടിൽ കഷ്ടപ്പെട്ടാണെങ്കിലും പൊരുത്തപ്പെട്ടു തുടങ്ങി. മാറി താമസിക്കാൻ തുടങ്ങിയപ്പോൾ മുതലാണ് ഒരു കുടുംബം നടത്തിക്കൊണ്ടു പോകാൻ എത്ര കാശ് ചിലവാകുമെന്ന് നരൻ തിരിച്ചറിഞ്ഞത്. സ്വന്തമായി ഒരു സ്വപ്നക്കൂട് പണിയാൻ ആഗ്രഹമുള്ളതുകൊണ്ട് പൂർണിമയുടെ ഉപദേശം മാനിച്ച് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും ഒരു വിഹിതം അവന് വീട് വെക്കാനായി മാറ്റിവെച്ചു. പാഴ് ചിലവുകളും പൈസ ദൂർത്തടിച്ച് കളയുന്ന നരേന്ദ്രന്റെ സ്വഭാവവും ക്രമേണ കുറഞ്ഞു വന്നു. ആദ്യമൊക്കെ ആ ജീവിതവുമായി പൊരുത്തപ്പെടാൻ നന്നേ ബുദ്ധിമുട്ടിയെങ്കിലും മക്കളും ഭാര്യയും ഒപ്പം വേണമെന്നുള്ള ആഗ്രഹത്തിൽ നരൻ പക്വതയോടെ കാര്യങ്ങൾ ചിന്തിച്ച് പെരുമാറാൻ തുടങ്ങി.
ഉത്തരവാദിത്തങ്ങൾ കൂടിയതോടെ പൂർണിമയിലും മാറ്റങ്ങളുണ്ടായി. തങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളൊക്കെ വിസ്മരിച്ചുകൊണ്ട് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ നരേന്ദ്രന് താങ്ങും തണലുമായി അവൾ മാറി. ഇരുവർക്കും സ്വന്തമായി ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും തുറന്നു പറയാനും പ്രവർത്തിക്കാനും പരസ്പരം മനസ്സിലാക്കി പെരുമാറാനും സാധിച്ചതോടെ അവർക്കിടയിൽ വഴക്കുകളില്ലാതായി. ഇടയ്ക്ക് വല്ലപ്പോഴും ചെറിയൊരു സൗന്ദര്യപ്പിണക്കവും അത് അതുപോലെ തന്നെ ഇണക്കവുമായി ജീവിതം മുന്നോട്ട് പോയി. പൂർണിമയുടെ പുതിയ പുതിയ പാചക പരീക്ഷണങ്ങൾ ക്യാമറയിൽ പകർത്തുന്നതിപ്പോൾ നരനാണ്. ആദ്യം രുചി നോക്കി അഭിപ്രായം അറിയിക്കുന്നതും അവനാണ്. അവളുടെ കഴിവിൽ നരേന്ദ്രനും ആത്മവിശ്വാസമേറി. മുല്ലശ്ശേരിയെന്ന് പിണങ്ങി വന്നതോടെ യമുന മകനെ വിളിക്കാതായെങ്കിലും ശ്രീകണ്ഠൻ നരേന്ദ്രനെ വിളിക്കുമായിരുന്നു. നവീൻ അവരുടെ വീട്ടിലെ നിത്യ സന്ദർശകനായി മാറി. കുട്ടികളെ കാണാനുള്ള ആഗ്രഹം അധികരിക്കുമ്പോൾ യമുനയും ശ്രീകണ്ഠനും സ്കൂളിൽ പോയി കൊച്ചുമക്കളെ കണ്ടു മടങ്ങും. അമ്മ തന്നെ വാശി അവസാനിപ്പിച്ച് മിണ്ടാമെന്നാൽ മാത്രം താൻ അങ്ങോട്ട് മിണ്ടുവെന്ന് നരനും തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ അവരുടെ പിണക്കം നീണ്ടുപോയി. നരേന്ദ്രനും പൂർണിമയും മക്കളെ സ്കൂളിലയച്ച് ജോലിക്ക് പോകും. കുട്ടികൾ സ്കൂൾ വിട്ട് വൈകുന്നേരം പൂർണിമയുടെ വീട്ടിൽ സ്കൂൾ ബസ്സിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നരനും പൂർണിമയും വരുന്നതുവരെ അവിടെയിരിക്കും. വീട്ടുജോലികളും മക്കളെ നോക്കുന്നതുമൊക്കെ ഇരുവരും ഒരുമിച്ച് ചെയ്തു പോന്നതിനാൽ പരാതിയും പരിഭവങ്ങളും അവർക്കിടയിൽ കുറഞ്ഞു വന്നു. രണ്ടു പേർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ അന്യോന്യം സ്നേഹമുള്ളതുകൊണ്ട് മാത്രമാണ് വീണ്ടും ഒരുമിച്ച് ചേരാൻ കഴിഞ്ഞത്. പണ്ടത്തെ പോലെ കരച്ചിലും വഴക്കും പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ ജീവിതം ഒരു താളത്തിൽ പോകാൻ തുടങ്ങി. കുടുംബഭാരം ചുമലിലേറിയപ്പോൾ മുതൽ നരനിലും കാര്യമായ മാറ്റങ്ങൾ വന്നു. ഗവൺമെൻറ് ജോലി ഉള്ളതിനാൽ നരേന്ദ്രൻ ബാങ്കിൽ നിന്ന് ലോണെടുത്ത തുകയും പൂർണിമയുടെ സേവിങ്സും ചേർത്ത് ഇരുവരുടെയും പേര് സ്ഥലം വാങ്ങി അവരുടെ ആഗ്രഹം പോലെ ഒരു വീട് പണിയാൻ തുടങ്ങി. നവീൻ വഴി നരേന്ദ്രന്റെ വിശേഷങ്ങൾ യമുന അറിയുന്നുണ്ട്. തൻ്റെ വാക്കിനെ മറികടന്ന് നരേന്ദ്രൻ പോകുമെന്നും ഇത്തരത്തിൽ ഉയർന്നു വരുമെന്നും അവർ സ്വപ്നത്തെ പോലും ചിന്തിച്ചില്ല. നന്ദമോള് കൂടെയില്ലാത്തതും അവരെ വേദനിപ്പിച്ചു. തൻ്റെ ചിറകിൻ കീഴിൽ കൊണ്ടു നടന്ന മകൻ ഭാര്യയുടെ വാക്ക് കേൾക്കുന്നതും അവളുടെ ഇഷ്ടത്തിന് മുൻതൂക്കം നൽകി മാറി താമസിക്കാൻ തുടങ്ങിയതുമെല്ലാം യമുനയെ തളർത്തുന്നതായിരുന്നു. മോനോടുള്ള വാശിക്ക് നരേന്ദ്രൻ അവകാശപ്പെട്ട മുല്ലശ്ശേരി തറവാടും സ്വത്തുക്കളും അവരാരും അറിയാതെ നന്ദമോളുടെ പേരിലേക്കാണ് എഴുതി വച്ചത്. നന്ദമോൾക്ക് അച്ചമ്മയുടെ ഒരു ചായവുണ്ടെങ്കിലും അച്ഛനും അമ്മയും കഴിഞ്ഞിട്ടേ മോൾക്കിപ്പം മറ്റാരും ഉള്ളൂ. ആദിമോനും അങ്ങനെ തന്നെയാണ്. കൊച്ചുമകളോടുള്ള സ്നേഹം അധികരിക്കുമ്പോൾ വാശി വെടിഞ്ഞ് മകനെയും മരു മക മരുമകളെയും തിരികെ വിളിക്കാൻ യമുന ആഗ്രഹിച്ചെങ്കിലും പൂർണിമയ്ക്ക് മുന്നേ താഴ്ന്നു കൊടുക്കാൻ അവർക്ക് മനസ്സനുവദിച്ചില്ല.
അമ്മയുടെ പിണക്കം നീണ്ടു നീണ്ടു പോകുന്നതിൽ നരേന്ദ്രന് സങ്കടമുണ്ടെങ്കിലും കുറച്ചു കാലം കഴിയുമ്പോൾ അതെല്ലാം മാറുമെന്ന് അവന് ഉറപ്പുണ്ട്. സ്വന്തം മകനോടുള്ള ദേഷ്യം മാറിയാലും മരുമകളോട് നീരസം തോന്നിക്കഴിഞ്ഞാൽ അതൊരിക്കലും മാറില്ലെന്ന പൂർണ്ണ ബോധ്യം നരനുണ്ട്. തനിക്ക് പറയാനുള്ളത് കേൾക്കാതെ പാതിരാത്രി വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട അമ്മായിയമ്മയോട് ക്ഷമിക്കാൻ പൂർണിമയ്ക്കും കഴിയില്ലെന്ന് അവനറിയാം. തങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ പോകാൻ ഇങ്ങനെ കഴിയുന്നതാണ് നല്ലതെന്ന് അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞ നരേന്ദ്രൻ അമ്മയുമായുള്ള വഴക്ക് അവസാനിപ്പിച്ചാലും മുല്ലശ്ശേരിയിലേക്ക് മടങ്ങണ്ടെന്നുള്ള തീരുമാനത്തിൽ നിലകൊണ്ടു. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ നവീന് വിവാഹമായി. പൂർണിമയുടെ വീടിനടുത്തുള്ള ഒരു കുട്ടിയെ സ്നേഹിച്ച് വിവാഹം കഴിക്കുമായിരുന്നവൻ. കല്യാണം കഴിഞ്ഞതോടെ ചേട്ടൻ്റെ ജീവിതത്തിലുണ്ടായതുപോലുള്ള പ്രശ്നങ്ങൾ തങ്ങളുടെ ഇടയിലും ഉണ്ടാവരുതെന്ന് നവീന് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് അവൻ ഭാര്യയുമായി വേറെ വീടെടുത്ത് മാറി. അങ്ങനെ ആ വലിയ വീട്ടിൽ യമുനയും ശ്രീകണ്ഠനും മാത്രമായി. അതോടെ മെല്ലെ മെല്ലെ പിണക്കം മറന്ന് അവർ നരനുമായി അടുക്കാൻ ശ്രമിച്ചു. ഒരിക്കൽ അനുഭവം ഉള്ളതുകൊണ്ട് തന്നെ നരൻ ഒരു പരിധിയിൽ വിട്ട് അമ്മയുമായി അടുപ്പം വെച്ചില്ല. ബാധ്യതകളേറെയുണ്ടെങ്കിലും ഇപ്പോഴത്തെ ലൈഫിൽ നരനും പൂർണിമയും ഹാപ്പിയാണ്. തങ്ങളുടെ മക്കളോടൊത്ത് സമാധാനത്തോടെ പരിഭവങ്ങൾ ഏതുമില്ലാതെ ഇരുവരും മുന്നോട്ട് സഞ്ചരിച്ചു. അവസാനിച്ചു കേട്ടോ കഥ. കുറച്ച് നെഗറ്റീവ്സൊക്കെ ഇടയ്ക്ക് വന്നായിരുന്നു. എങ്കിലും ഇതിൻ്റെ ക്ലൈമാക്സ് വളരെ നന്നായിട്ട് തന്നെയാണ് ശിവ എന്ന കുട്ടി എഴുതിയത്. നിങ്ങൾക്കൊക്കെ കഥ ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ.